നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേഖലയിൽ യുദ്ധം വിപുലീകരിക്കുന്നത് കാണാൻ തന്റെ രാജ്യം ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രതികരിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ. യുദ്ധം പരിഹാരമല്ലെന്ന് ഇറാനും ലബനനും സ്ഥിരീകരിക്കുന്നു. യുദ്ധത്തിന്റെ വ്യാപ്തി വികസിപ്പിക്കാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് ബെയ്റൂട്ടിൽ ലെബനൻ കൗണ്ടർ അബ്ദുള്ള ബൗ ഹബീബുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാൻ ഇറാന്റെ ഉന്നത നയതന്ത്രജ്ഞൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അമേരിക്ക രണ്ട് വ്യത്യസ്ത സമീപനങ്ങളാണ് സ്വീകരിക്കുന്നതെന്ന് അമീർ അബ്ദുല്ലാഹിയാൻ പറഞ്ഞു. ഒന്ന്, ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് തുടരുകയും ഗാസ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുക. രണ്ടാമത്തേത് ഉടൻ എത്തിച്ചേരേണ്ട രാഷ്ട്രീയ പരിഹാരത്തെക്കുറിച്ചാണ്. തന്റെ ഭാഗത്ത് ലബനൻ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിച്ചില്ലെന്നും എന്നാൽ മേഖല സ്ഥിരതയും ശാന്തവും സമഗ്രവും നിയുക്തവുമായ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും ബൗ ഹബീബ് പറഞ്ഞു. ലബനനും ഗാസയ്ക്കുമെതിരായ ഇസ്രയേലിന്റെ യുദ്ധം നിർത്തി അന്താരാഷ്ട്ര സമൂഹം അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകത തങ്ങൾ ഊന്നിപ്പറഞ്ഞതായി ബൗ ഹബീബ് കൂട്ടിച്ചേർത്തു. നേരത്തെ ലബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കായിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം തടയുന്നതിനും മേഖലയിലെ എല്ലാ രാജ്യങ്ങൾക്കും ന്യായമായ പരിഹാരങ്ങൾ കൈവരിക്കുന്നതിനും കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകത അമീർ അബ്ദുല്ലാഹിയാൻ ഊന്നി പറഞ്ഞിരുന്നു. യമനിലെ US നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ മേഖലയിലെ പ്രതിസന്ധി കൂടുതൽ വഷളാക്കിയതായി ഇറാൻ മന്ത്രി കൂട്ടിച്ചേർത്തു. ശനിയാഴ്ചത്തെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യാൻ അമീർ അബ്ദുല്ലാഹിയാൻ ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസറല്ലയുമായി കൂടിക്കാഴ്ച നടത്തി. ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകൾ മേഖലയിൽ ഒരു സുപ്രധാന ഘടകമാണെന്ന് നസറൽ പറഞ്ഞു. അൽ ഇന്തിഷാറിന്റെ അഭിപ്രായത്തിൽ ഫലസ്തീനികളുടെ വിജയവും ഇസ്ലാമിക പ്രതിരോധവും അനിവാര്യമാണെന്ന് പ്രതികരിച്ചു. അതിനിടെ ഗാസയിലെ റഫേൽ സൈനിക നടപടിക്ക് മുമ്പായി ഫലസ്തീൻ പൗരന്മാർക്ക് സുരക്ഷിത പാത ഒരുക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. റഫേലെ ഇസ്രായേൽ സൈനിക നടപടിക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. സുരക്ഷിതമായ പാതയൊരുക്കുമെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നുണ്ടെങ്കിലും 24 ലക്ഷം ജനങ്ങൾ എങ്ങോട്ട് പോകണമെന്നത് സംബന്ധിച്ച് നെതന്യാഹു ഉത്തരവ് നൽകുന്നില്ല. അഭയാർത്ഥികൾ തമ്പടിച്ച റഫയിലെ കൂട്ടക്കൊല തുടങ്ങിയ ഇസ്രയേൽ സൈന്യം ശനിയാഴ്ച 28 പേരെ കൊലപ്പെടുത്തി. ഗാസയിൽ ജനങ്ങളിൽ പകുതിയും താമസിക്കുന്ന റഫയിൽ ആക്രമണം നടത്തിയാൽ അവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ലെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. റഫയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. അതിനിടെ അൽഷിഫ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിച്ചതായി ഗാസ ജോർഡൻ മെഡിക്കൽ സംഘം ആരോപിച്ചു. അദ്ദേഹത്തിന്റെ കൈ ഒടിച്ചെന്നും കഴുത്തിൽ ചങ്ങല കെട്ടി നായയെ പോലെ വലിച്ചു വെച്ചെന്നും കൈകൾ കെട്ടി പാത്രത്തിൽ നായയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെയാണ് നൽകിയതെന്നും അമാനിൽ ഗാസ ഹെൽത്ത് സെക്ടർ സമ്മേളനത്തിൽ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്ന ഡോക്ടർ ബിലാൽ അസം പറഞ്ഞു. അതിനിടെ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 28,064ആയി. 67,611 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വെടിവെപ്പിനിടെ കാണാതായ 6 വയസ്സുള്ള ഫലസ്തീനി കുട്ടിയുടെ മൃതദേഹവും കണ്ടെത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.